വെച്ചാൽ എന്താണ് കുഴപ്പം? എന്തിനാണ് അവർ നിൽക്കുന്ന സ്ഥലത്ത് പോയിട്ട് ഒരു ഇലയുടെ ഇടയിൽ കൂടി സ്പൈ ക്യാമറ വെച്ചിട്ട് അവർ തമ്മിൽ മോശമാണ് എന്ന് സ്ഥാപിക്കേണ്ടത് ആർക്കാണ്? ആരുടെ ആവശ്യമാണിത്? ഏത് PR-ന്റെ ആവശ്യമാണ് ഇവർ രണ്ടുപേരും മോശമാണ് എന്ന് വീണ്ടും പ്രേക്ഷകരുടെ മുന്നിൽ സ്ഥാപിക്കേണ്ടത്? ഞങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം ഇത് ഈ ആര് കാണിക്കുന്ന വൃത്തികെട്ട പരിപാടിയാണെന്നും ഇതിലൊന്നും വീഴുന്നവരല്ല മലയാളികളെന്നും മലയാളികൾക്ക് കൃത്യമായിട്ട് ചിന്തിക്കാനും കാണാനും മനസ്സിലാക്കാനുമുള്ള കഴിവുണ്ടെന്ന് ഈ വൃത്തികേട് കാണിച്ച PR-കൾ ചിന്തിച്ചാൽ നല്ലതാണ്. കാരണം എല്ലാ കാലത്തും എല്ലാവരെയും പൊട്ടന്മാരാക്കാൻ PR-കൾക്ക് കഴിയില്ല. ഇത്തരം കുൽസിത പ്രവർത്തനങ്ങളും അതേപോലെ ഇലകൾക്കിടയിലൂടെ സ്പൈ ക്യാമറ വെച്ച് പ്രത്യേക ആംഗിളിൽ ഫോട്ടോസ് എടുത്ത് അത് വൃത്തികെട്ട രീതിയിൽ പ്രദർശിപ്പിക്കുകയും യൂട്യൂബിലൂടെ ഇടുകയും ചെയ്യുന്നവർക്കെതിരെ ശക്തമായ നടപടികളാണ് എടുക്കേണ്ടത്. കാരണം
അതെ, ഇത് ആരുടെ തീരുമാനമാണ്? ഏത് PR-ന്റെ ആവശ്യമാണ് ഈ പറയുന്ന ബിൻസിയെയും അപ്പാനി ശരത്തിനെയും മോശക്കാരനാക്കണമെന്നുള്ളത്? ഇത് വളരെ മോശമാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിരുന്നു. ഈ പറയുന്ന അപ്പാനി ശരത്തിനെയും അതോടൊപ്പം തന്നെ ബിൻസിയെയും മോശക്കാരാക്കുന്ന രീതിയിലാണ് ഒരു വീഡിയോ ഇട്ട് പ്രചരിപ്പിക്കുന്നത്. എന്തൊക്കെയാണ് പറഞ്ഞു വെക്കുന്നത്? ചാച്ചൻ ചാച്ചൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അപ്പാനി ശരത്തിന്റെ വീഡിയോയ്ക്ക് താഴെ പോയി അപ്പാനി ശരത്ത് ഇടുന്ന ഓരോ പോസ്റ്റിന്റെ താഴെയും പോയി കമന്റുകൾ ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പാനി ശരത്തിനെ വെറും അങ്ങ് മോശക്കാരനാക്കുകയാണ്. ആ പറയുന്ന ബിൻസിയുടെ ഈ ഇടുപ്പിൽ പിടിച്ചു എന്നുള്ള രീതിയിലൊക്കെയാണ് ചിത്രീകരിക്കുന്നത്. ഈ അപ്പാനി ശരത്തും അതോടൊപ്പം തന്നെ ബിൻസിയും നല്ല ഫ്രണ്ട്സാണ്. അവരെ ആ രീതിയിൽ കാണാതെ ഈ പറയുന്ന അനുമോള് കാണിക്കുന്ന പോലത്തെ ചെറ്റത്തരം, അനുമോള് കാണിക്കുന്ന പോലത്തെ ഈ കുൽസിതങ്ങൾ, അനുമോൾ ഒളിഞ്ഞു നോക്കുന്ന പോലത്തെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവരുടെ PR-കളും. ഇത് അനുമോളുടെ PR-കളാണ് കുത്തിപ്പൊക്കിക്കൊണ്ട് വരുന്നതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. കാരണം അനുമോൾക്കെതിരെയാണ് ബിൻസി ഏറ്റവും കൂടുതൽ പറഞ്ഞിട്ടുള്ളത്. അനുമോളിനെതിരെ ഈ പറഞ്ഞ ബിൻസി പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്റെ ജീവിതം വെച്ച് കളിച്ചു, അപ്പാനി ശരത്തിനെയും എന്നെയും കുറിച്ച് തെറ്റായ രീതിയിൽ ജനങ്ങളിലേക്ക് ഇട്ടുകൊടുത്തു. ഈ ഒരു കാര്യത്തിലാണ് അനുമോളോട് എനിക്ക് യോജിക്കാൻ പറ്റാത്തത്. പിന്നെ PR-കളുടെ സഹായത്തോടു കൂടി കളിച്ച കാര്യം, ഇതൊക്കെയാണ് അനുമോൾക്കെതിരെ ഈ ബിൻസി പറഞ്ഞത്. എന്നാൽ ബിൻസിയെ എങ്ങനെയെങ്കിലും നെഗറ്റീവ് ആക്കണം, അനുമോൾ പറഞ്ഞത് സത്യമാണെന്ന് പറഞ്ഞുണ്ടാക്കണം, ആ രീതിക്കാണ് ഇപ്പൊ കളികൾ പോകുന്നത്. എന്തായാലും നിങ്ങൾ ഈ വോയിസ് ഒന്ന് കേട്ടു നോക്കിയേ, വളരെ വ്യക്തമായിട്ട് ഇവർ പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞതും ഇവർ പറയുന്നതുമായിട്ട് നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. ഈ പറയുന്ന ബിൻസിയെയും അപ്പാനി ശരത്തിനെയും അറിഞ്ഞുകൊണ്ട് ഈ പറയുന്നവരുടെ PR-കൾ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി ചെയ്ത ഒരു കാര്യമാണ് ഇതെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും. അത് നിങ്ങളൊന്ന് കേട്ടു നോക്കി.
പുതിയ വിശേഷങ്ങൾ അറിഞ്ഞായിരുന്നു? ബിഗ് ബോസിന്റെ വാർത്തകൾ വീണ്ടും തീരുന്നില്ല. പുതിയ വിശേഷങ്ങൾ അറിഞ്ഞിരുന്നു? പുതിയ വിശേഷം എന്താ വെച്ച് കഴിഞ്ഞാൽ പുതിയൊരു ഒളിക്യാമറ. കാരണം ഒളിക്യാമറ വെച്ച് നമുക്ക് മറ്റുള്ളവരുടെ കാര്യങ്ങൾ അറിയാൻ ഭയങ്കര തിടുക്കമാണല്ലോ അല്ലേ? അപ്പൊ ഇതേപോലെ ഒരു ഒളിക്യാമറ ഇപ്പൊ പുറത്തു വന്നിരിക്കുകയാണ്. മറ്റാരുടെയല്ല, നമ്മുടെ ബിൻസിയുടെയും അപ്പാനിയുടെയും. എന്താ രസം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു പർട്ടിക്കുലർ യൂട്യൂബ് ചാനലാണ് ഈ ഒരു എന്താ പറയുക എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഈ വീഡിയോ പുറത്തു വിട്ടിരിക്കുന്നത്. വളരെ കഷ്ടപ്പെട്ട് ഷൂട്ട് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. ആ വീഡിയോയിൽ എന്താ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസ് ഹൗസിൽ അനുമോള് ഒരു ആരോപണം ഉന്നയിച്ചിരുന്നല്ലോ. അതായത് അപ്പാനി ശരത്തും ബിൻസിയും കൂടെ എന്തൊക്കെയോ പ്രശ്നമാണെന്നുള്ള രീതിയിൽ, അവരെന്തോ ശരിയില്ലെന്നോ എന്നൊക്കെ രീതിയിൽ അനുമോൾ വലിയൊരു പ്രശ്നം ഉണ്ടാക്കിയിരുന്നു. ആ അനുമോള് ഇവരെ ബിഗ് ബോസിന് പുറത്തേക്ക് ഇട്ട് കൊടുത്തു. PR-കളും ചുറ്റും കൂടിയിരുന്നവരെല്ലാവരും കൂടി അങ്ങോട്ട് കടിച്ച് വലിച്ച് കീറി തിന്ന ഒരു ചരിത്രമൊക്കെ നമുക്കറിയാം. ബിൻസിക്ക് പുറത്ത് ജീവിക്കാൻ പറ്റാത്ത രീതിയിൽ ഈ PR-കൾ എല്ലാവരും കൂടെ കയറി അങ്ങ് മേഞ്ഞു.
ഈ ബിൻസി തിരിച്ച് ബിഗ് ബോസിൽ കയറിയ സമയത്ത് തീർച്ചയായിട്ടും ഇത് അനുമോളോട് ക്വസ്റ്റ്യൻ ചെയ്തു. അപ്പോഴും അനുമോള് എന്താ പറയാ, ഞാൻ കണ്ടു, ഞാനേ കണ്ടുള്ളൂ, ഞാനേ കണ്ടു എന്ന് പറഞ്ഞിട്ട് ആ വൃത്തികേടിൽ ഉറച്ചു നിൽക്കുകയാണ് ചെയ്തത്. മാത്രമല്ല ഒരു ക്ലീവേജിന്റെ കാര്യമൊക്കെ പറഞ്ഞിരുന്നു, ബിൻസി ക്ലീവേജ് കാണിച്ചിരുന്നു എന്ന് പറഞ്ഞിട്ട്. എന്നാൽ ഇതേപോലെ ഈ പറയുന്ന വ്യക്തി ക്ലീവേജ് ഒക്കെ കാണിച്ചിരുന്നിട്ടുണ്ട്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അത് ബിൻസി ചെയ്താൽ മാത്രമാണല്ലോ തെറ്റായിട്ട് വരിക, ബാക്കി ആര് ചെയ്താലും തെറ്റല്ലല്ലോ.
അതങ്ങനെയാണ്. ബിൻസി ചെയ്താലും മറ്റോ ഈ പറയുന്ന ആരാ പറയുന്ന ജിസേൽ ചെയ്താലും അവരൊക്കെ ചെയ്താൽ കുറ്റമാണ്. ഈ പറയുന്ന അനുമോൾ ചെയ്താൽ ഒരു കുറ്റവും ഇല്ല. അനുമോൾക്ക് എന്തും ചെയ്യാം, അനുമോൾ ആർക്കെതിരെ എന്തും പറയാം. ഈ പറയുന്ന അവർ ചെയ്യുന്നതൊക്കെ എന്താ നല്ലതാണ്, അത് ഈ പറയുന്ന അമ്മമാരൊക്കെ അങ്ങ് ഏറ്റെടുക്കും. പക്ഷെ മറ്റുള്ളവർ ചെയ്യുന്നതൊന്നും അമ്മമാർക്ക് ഇഷ്ടമല്ല എന്നാണ് ഇവരുടെയൊക്കെ ധാരണ. ഇവരങ്ങനെയാണ് ഇത് തെറ്റിദ്ധരിച്ച് പോർട്രേറ്റ് ചെയ്ത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. നല്ല ബീജവും ഇട്ടുകൊണ്ട് അനുമോളെ അങ്ങ് നല്ല പുള്ളയാക്കി അങ്ങ് മാറ്റും. മറ്റുള്ളവർക്കൊന്നും ജീവിതമില്ലല്ലോ, ബിൻസിക്കൊന്നും ജീവിതമില്ലല്ലോ. ബിഗ് ബോസ് വീടിന്റെ ഉള്ളിൽ നിന്നപ്പോൾ പോലും ഈ അനുമോൾ പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് കാരണം ഈ പറയുന്ന ബിൻസിക്ക് അത്രമാത്രം കിട്ടി പണി. അതുമാത്രമല്ല, ഇപ്പൊ ഈ ഉണ്ടാക്കിക്കൊണ്ട് വന്ന വീഡിയോ കാരണവും ആ കൊച്ചിന് നിക്കക്കണ്ണിയില്ല, ആ ഒരു ലെവലിലേക്ക് ആക്കി വെച്ചിരിക്കുകയാണ്. അപ്പാനി ശരത്തിന്റെ കാര്യം പിന്നെ പറയണോ? അദ്ദേഹം ഒരു ഭാര്യയും രണ്ട് മക്കളുമുണ്ട്. ഇപ്പൊ ഒരു കുഞ്ഞ് അടുത്ത മാസം ആകുമ്പോ വരാൻ നിൽക്കുന്നു. അങ്ങനെയൊക്കെ നിൽക്കുമ്പോഴാണ് ഈ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഇവന്മാര്. എന്തോലും ബാക്കി കേട്ടു നോക്ക്.
അപ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നത്തിനിടയ്ക്ക് ബിൻസി മൊത്തത്തിൽ പെട്ടുപോയിരുന്നു. എല്ലാവരും കൂടി എടുത്ത് കൊടുത്തിരിക്കുകയായിരുന്നു. ഇപ്പൊ ഇതാ വീണ്ടും ആർക്കാണാവോ ബിൻസിയും അപ്പാനി, അവർ പറയുന്നുണ്ട് അവർ ഇരുവരും നല്ല സുഹൃത്തുക്കളാണ്, ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വെച്ചും സുഹൃത്തുക്കളാണ്. ഇപ്പൊ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വെച്ച് അവർ കൂടുതൽ നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ചിലപ്പോൾ കൈ പിടിച്ചിരുന്നിട്ടുണ്ടാവാം, അങ്ങോട്ടും ഇങ്ങോട്ടും കൂടുതൽ വർത്തമാനം പറഞ്ഞിട്ടുണ്ടാവാം, ഹഗ് ചെയ്തിട്ടുണ്ടാവാം. അതിൽ ആരാണ് തെറ്റ് പറയുന്നത് അല്ലേ? ഒരു മനുഷ്യരും അതിലൊന്നും തെറ്റ് പറയുന്നില്ല. കാരണം രണ്ടുപേരും ഗ്രോൺ അപ്പ് ആയിട്ടുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് രണ്ടുപേർക്കും കൈപിടിച്ചിരിക്കാനോ വർത്താനം പറയാനോ സൗഹൃദം കൊണ്ടുപോകാനോ ഒക്കെയുള്ള എല്ലാ അവകാശവും മറ്റേതൊരു മത്സരാർത്ഥിയും പോലെയുണ്ട്. അല്ലെങ്കിൽ അവിടുത്തെ മത്സരാർത്ഥി ചിലർക്ക് മാത്രം തീരെഴുതി കൊടുത്തല്ലോ ഈ ഫ്രണ്ട്ഷിപ്പും പ്രണയം തോന്നലും തമാശ കളിക്കലും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഒരേപോലെ അവകാശപ്പെട്ട കാര്യങ്ങളാണ്. ഇപ്പൊ ഇവിടെ എന്താ സംഭവിച്ചിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ പുതിയ ഒരു ഒളി ക്യാമറ കൊണ്ടുവന്നിരിക്കുകയാണ്. ഈ ഒളി ക്യാമറയിലേക്ക് നോക്കുമ്പോൾ ഇവർ കാണുന്നത് വീണ്ടും അപ്പാനിയുടെയും അതേപോലെ തന്നെ ബിൻസിയുടെയും ഒരു മോശമായിട്ടുള്ള കാര്യമാണ്. ഈ ഒളി ക്യാമറ നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം, വളരെ വിദഗ്ധമായിട്ടാണ് എടുത്തിരിക്കുന്നത്. വളരെ കഷ്ടപ്പെട്ട് എനിക്കൊന്ന് പാപ്പരാസികളെ പോലെ ദിവസങ്ങൾ പുറകെ നടന്ന് ഒരു മോശം ഇവരുടെ എന്തെങ്കിലും കണ്ടുപിടിക്കണം എന്ന് രണ്ടും കൽപ്പിച്ചിറങ്ങി, അതും എയർപോർട്ടിൽ വെച്ച്, വളരെ തുറന്നൊരു സ്ഥലത്ത് വെച്ച്, ഒരു പ്രൈവസിയും ഇല്ലാത്ത എയർപോർട്ട് പോലെയുള്ള ഒരു സ്ഥലത്ത് വെച്ച് ചെടികളുടെ ഇടയിലൂടെ വളരെ എന്താ പറയുക കഷ്ടപ്പെട്ട് ഒരു ക്ലാരിറ്റിയും ഇല്ലാത്ത, ഓക്കെ, അതായത് ചില സന്ദർഭങ്ങളിൽ ഇതിന്റെ എന്താണ് വീഡിയോയിലുള്ളതെന്ന് ഞാൻ പറഞ്ഞുതരാം. അതായത് ബിൻസിയുടെ ഇടുപ്പിൽ നമ്മുടെ ശരത്ത് പിടിക്കുന്ന പോലെയുള്ള ഒരു വീഡിയോ ആണ്. പക്ഷെ നമുക്കറിയാം, ഇപ്പോൾ ഒരാളെ ബാക്കിൽ നിന്ന് നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് ആ ഒരു കൈ ആ പുറകിൽ ആ ഭാഗത്താണ് വെച്ചിരിക്കുന്നതെങ്കിലും നമുക്ക് എന്താ തോന്നുക? അവരുടെ ആ ഒരു ദേഹത്ത് പിടിച്ച പോലെയാണ് തോന്നുക. അതേപോലെയുള്ള ഒരു ഷോട്ട് വളരെ മോശമായ രീതിയിൽ ഒളിക്യാമറ വെച്ച് പ്രത്യേക രീതിയിൽ ഫോക്കസ് ചെയ്ത് ആ ഒരു ഫോട്ടോ എടുത്തിരിക്കുകയാണ്. ഇവരുടെ ലക്ഷ്യം വളരെ നിസ്സാരമായിട്ട് നമുക്ക് മനസ്സിലാക്കി വെക്കാം. ഒരു പ്രത്യേക മത്സരാർത്ഥി അതിനുള്ളിൽ ഇവർ മോശക്കാരായിരുന്നു, ഇവർ മോശത്തിലാണ് അവിടെ ഇടപെട്ടതെന്ന് പറഞ്ഞു പരത്തിയിരുന്നു. മേ ബി അത് പ്രൂവ് ചെയ്യാനുള്ള കളികളാണോ ഈ പുറത്ത് വീണ്ടും ഈ അവിഹിതവും കെട്ടിപ്പൊക്കി വന്നിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത്രയും വലിയ ഒരു എന്താ പറയുക എയർപോർട്ടിൽ വെച്ചിട്ട് ഇവർക്ക് വൃത്തികേട് കാണിക്കേണ്ട ഒരു ആവശ്യമില്ല. സൗഹൃദമുള്ളവരോ അടുത്തറിയുന്നവരോ നമ്മുടെ അടുത്ത് വന്ന് നിൽക്കുമ്പോൾ ഒന്ന് തോളത്ത് കൈവെക്കുന്നതോ അല്ലെങ്കിൽ ഒന്ന് ബാക്കിൽ കൈവെക്കുന്നതിനോ ഒരു തെറ്റുമില്ല. ഇത് നമുക്ക് ദേഹത്ത് തൊട്ടതായിട്ട് ഒന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. കാരണം പുറകിലത്തെ ആംഗിളിലാണ് എടുത്തിരിക്കുന്നത്. ആ പർട്ടിക്കുലർ ആംഗിൾ എടുത്തു കഴിഞ്ഞപ്പോൾ നമ്മൾ പറയത്തില്ലേ, ഒരു സൂര്യൻ ദൂരത്ത് നിൽക്കുകയാണ്, പക്ഷേ സൂര്യനെ തൊട്ട് നിൽക്കുന്നത് പോലെ ഒരു പ്രത്യേക ആംഗിളിൽ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ ഫോട്ടോ കിട്ടും. അതേ ഒരു അവസ്ഥയിൽ ആർക്കും தெரிയാത്ത രീതിയിൽ ഒരു ചെടികളുടെയൊക്കെ ഇടയിൽ കൂടി ഒരു വൃത്തികേട് കാണിച്ചിരിക്കുകയാണ് ഏതോ ഒരു വൃത്തികെട്ട PR. ഈ
അതെ, ഇത് തന്നെയാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിരിക്കുന്നത്. അത് തൊട്ടെന്ന് പോലുമില്ല. അതെവിടാ കൈയിരിക്കുന്നത്? അത് വേറൊരു പൊസിഷനിൽ ഇരിക്കുകയാണ്. ഇത് ഉണ്ടാക്കി ഒരു പ്രചരിപ്പിക്കുകയാണ് ഈ പറയുന്ന ബിൻസിയുടെ ജീവിതം നശിപ്പിക്കാനും അതോടൊപ്പം തന്നെ അപ്പാനി ശരത്തിന്റെ ജീവിതം നശിപ്പിക്കാനും. അദ്ദേഹത്തിന് ഒരു കുടുംബമുണ്ട്, രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, അദ്ദേഹത്തിന്റെ ഭാര്യ ഗർഭിണിയാണ്. ഇതൊന്നും ഇവന്മാർക്ക് ഇതില്ല. എങ്ങനെ ഉണ്ടാകും? ഈ പറയുന്ന അനുമോളെ പോലെയുള്ള മനസ്ഥിതി ഉള്ളവർക്ക് എങ്ങനെ ഇതൊക്കെ ചിന്തിക്കാൻ കഴിയും? ഇതൊന്നും അവർ ചിന്തിക്കത്തില്ല. എങ്ങനെയെങ്കിലും ബിൻസിയെ ഒന്ന് നെഗറ്റീവ് ആക്കണം. കാരണം ബിൻസി ഈ പറയുന്ന അനുമോക്കെതിരെ വീഡിയോ പറയുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ ഈ പറയുന്ന ഇന്റർവ്യൂ കൊടുക്കുന്നുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ഇവരെന്ത് ചെയ്താലും ഈ അനുമോൾ എന്ത് കാണിച്ചാലും അതൊന്നും വിഷയമേ അല്ല. അനുമോക്ക് ആർക്കെതിരെ എന്തും പറയാം, ആരുടെ ജീവിതം വെച്ചും കളിക്കാം. അതുപോലെ തന്നെയാണ് ഇവരുടെ ആൾക്കാര് PR-കള് വെളിയിൽ നിന്ന് മറ്റുള്ളവർക്കെതിരെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുറച്ചെങ്കിലും കോമൺ സെൻസ് അല്ലെങ്കിൽ പോട്ടെ, കുറച്ചെങ്കിലും ഒരു മനസാക്ഷി നിങ്ങൾക്കുണ്ടോ? വൃത്തികെട്ട കളി കളിക്കുന്നത് ഇത് കളി, ഇതെന്ത് ഇത് ജീവിതത്തിൽ കുറച്ചെങ്കിലുമൊക്കെ ഒരു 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 മനസാക്ഷിയൊക്കെ വേണം. കഷ്ടം.
PR. ഈ PR-ന്റെ ലക്ഷ്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഏത് പ്രിയ PR ആണ് ഈ വൃത്തികേട് കാണിച്ചതെന്ന് അറിയില്ല. ഈ PR-ന്റെ ലക്ഷ്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, അപ്പാനിയും ബിൻസിയും മോശമാണ് എന്ന് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ കേട്ടത് പുറത്തും ഒന്ന് കാണിക്കണം, അതിനൊരു തെളിവുണ്ടാക്കണം. അതിനു വേണ്ടിയിട്ട് വളരെ കഷ്ടപ്പെട്ട് ഒരു തെളിവുണ്ടാക്കിയിരിക്കുകയാണ്. എന്തിനാണ് വൃത്തികെട്ട PR-കളെ? ബിഗ് ബോസും കഴിഞ്ഞു, അതായത് ഉത്സവം കഴിഞ്ഞു, ആനേനെയും പിന്നെ ഉള്ളി കയറ്റി, എന്നിട്ട് എല്ലാ പരിപാടികളും കഴിഞ്ഞു. എന്നിട്ട് ഈ ബിൻസിനെയും അപ്പാനിനെയും, അപ്പാനി ഒരു കുടുംബമുള്ളതാണ്, ഭാര്യ ഗർഭിണിയാണ്, പ്രസവിക്കാനായി നിൽക്കുകയാണ്. 7-ാം മാസത്തിലെ ഫോട്ടോഷൂട്ട് ഞാൻ ഈ അടുത്ത് കണ്ടിരുന്നു. ഒരു സൗഹൃദത്തോടെ നിൽക്കുന്ന ഒരു വ്യക്തിയെ ഒന്ന് ഹഗ് ചെയ്യാനോ അല്ലെങ്കിൽ ഒന്ന് കെട്ടിപ്പിടിക്കാനോ ഒന്നും ആർക്കും പറ്റത്തില്ലേ? എന്താണ് ഈ വൃത്തികെട്ട PR-ന്റെ ഉദ്ദേശം? എന്താണ് ബിൻസിനെ അപ്പാനിനെയും ബിഗ് ബോസ് ഹൗസിൽ ഏതോ ഒരു വൃത്തികെട്ട ആൾക്കാർ പറഞ്ഞ കാര്യങ്ങൾ സത്യമാണെന്ന് പുറത്ത് തെളിയിക്കാൻ വേണ്ടിയിട്ട് ബിൻസിയുടെയും അപ്പാനിയുടെയും പുറകെ നടന്ന് ഒരു പ്രത്യേക ആംഗിളിൽ വെച്ചിട്ട് ഫോട്ടോഷൂട്ട് നടത്തിയിട്ട് അത് ആർക്കും തെളിവിൽ മീൻസ് മനസ്സിലാവാത്ത രീതിയിലുള്ള ഒരു വിദൂര ദൃശ്യം അത് സോഷ്യൽ മീഡിയയിലിട്ട് ഈ പാവം ബിൻസിനെയും ആ ഒരു കുടുംബസ്ഥനായ അപ്പാനിനെയും നിങ്ങൾ ഈ എന്താ പറയുക ക്യാരക്ടർ അസാസിനേഷൻ നടത്തുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു രീതിയിലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയ കാര്യമല്ല. കാരണം ആ ഒരു ഗെയിം കഴിഞ്ഞു, അവർ നല്ല സുഹൃത്തുക്കളാണെന്ന് പറഞ്ഞു, അവർ സുഹൃത്തുക്കളായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. ആ സമയത്ത് അപ്പാനി തന്റെ കുടുംബവുമായിട്ട് 2 കുഞ്ഞുങ്ങൾ ഓൾറെഡി ഉണ്ട്, മൂന്നാമത്തെ കുഞ്ഞിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ആ ഒരു ഗർഭിണിയായിട്ടുള്ള ഒരു പെൺകുട്ടിനെ പോലും കൺസിഡർ ചെയ്യാതെ ഇത്തരത്തിലുള്ള കുൽസിത പ്രവൃത്തികൾ, ചിലർക്ക് ഈ കുൽസിതം എന്ന് പറയുന്നത് അവർക്കൊരു ഹരാണ്. പ്രത്യേകിച്ചും ഈ പാവപ്പെട്ട കുറച്ച് ആൾക്കാരെ അവരെ ക്യാരക്ടർ അസാസിനേഷൻ നടത്തി സമൂഹത്തിന് മുന്നിൽ കടിച്ചു കീറാൻ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് അത് ഭയങ്കര വോട്ടുകളായിട്ട് മാറുമായിരിക്കും, അല്ലെങ്കിൽ അവരുടെ തലയിലെ എന്താ പറയുക ഒരു പൊൻ കിരീടമായിരിക്കും.
ഇതാരാണ് ചെയ്യുന്നത്? ആർക്ക് വേണ്ടിയിട്ടാണ് ഇത്തരം വൃത്തികേടുകൾ ഈ ഒരു ക്യാമറ ഒപ്പിയെടുത്തിരിക്കുന്നത്?
അതെ, അവർക്ക് അതൊക്കെ ഒരു സന്തോഷമാണ്. അവർക്ക് മറ്റൊരു ആൾക്കാരെ കുറിച്ച് ഈ കുൽസിതം പറയുന്നതും അവരുടെ ക്യാരക്ടർ നശിപ്പിക്കുന്നതും ഒക്കെ അവർക്കൊരു ഇഷ്ടമൊക്കെ ഉള്ള സംഭവമാണ്. അത് മാത്രമല്ല, അതൊക്കെ അവർക്ക് വോട്ടായിട്ട് വരികയും ചെയ്യും. ഈ നശിക്കപ്പെടുന്നവർക്ക് അവരുടെ ജീവിതം മൊത്തത്തിൽ അങ്ങ് നശിപ്പിക്കും. അതാണ് ഇവർ ചെയ്യുന്നത്, അതാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസ് വീടിനുള്ളിൽ നിന്നപ്പോ ഇത് തന്നെ ചെയ്യുന്നു. ഇപ്പൊ ദാ പുറത്തിറങ്ങിയിട്ട് ഈ പറയുന്ന ബിൻസിക്കും അപ്പാനിക്കും ഒന്നും നേരെ നിൽക്കാൻ പറ്റുന്നില്ല, അതുപോലെ നശിപ്പിക്കുകയാണ്. അവരുടെയൊക്കെ വീഡിയോയുടെ താഴെ പോയി കമന്റ് ഇടുന്നത് കാണണം. എന്നാ വൃത്തികെട്ട കമന്റുകളാണ് ഇടുന്നത് അറിയാമോ? അപ്പാനി ശരത്ത് ഇന്നലെ ഒരു ഫോട്ടോ ഇട്ടതിന്റെ താഴെ പോയി വൃത്തികെട്ട കമന്റ് ഇടുന്നു. ചാച്ചാ ഞങ്ങൾ കണ്ടുവെന്ന്, പിടിക്കുന്നതെന്ന്, തൊടെ പിടിക്കുന്നതെന്നൊക്കെ എന്നൊക്കെ വൃത്തികെട്ട കമന്റുകളാണ് ഇടുന്നതെന്ന് അറിയാമോ? എന്നിട്ട് പറയുകയാണ് ഈ പറയുന്ന അപ്പാനിയുടെ ഭാര്യയൊക്കെ വിട്ടു, ഇപ്പൊ ഈ പറയുന്ന ബിൻസിയാണെന്നൊക്കെ. എന്തു മോശം, സംസ്കാരമില്ലാത്ത വെറും വൃത്തികെട്ടവന്മാര്. നിങ്ങളുടെ ഈ ആൾക്കാർ കാണിക്കുന്നതേ നിങ്ങൾ ഈ കാണിക്കത്തുള്ളൂ. PR-കളെ നിങ്ങൾക്ക് അതിനുള്ള ബുദ്ധിയേ ഉള്ളൂ. നിങ്ങളുടെ ചേച്ചി എന്താണോ കാണിച്ചത് അത് മാത്രമേ നിങ്ങൾക്കും കാണിക്കാൻ അറിയത്തുള്ളൂ. അത് വ്യക്തമാണ്, വളരെ വ്യക്തമാണ്. ഓക്കെ, ബാക്കി കേട്ടു നോക്കൂ.
അവര് പ്രൈവറ്റ് ആയിട്ടുള്ള സ്ഥലത്തല്ല, പബ്ലിക് ആയിട്ടുള്ള ഒരു എയർപോർട്ടിൽ നിന്ന് സംസാരിക്കുന്നതിനിടയ്ക്ക് ഇങ്ങനെ പുറകിൽ കൈവെക്കുന്നതാണ്. അപ്പൊ തന്നെ കൈയെടുത്ത് മാറ്റുന്നു. എനിക്ക് തോന്നുന്നു ആ ഒരു വീഡിയോ കണ്ടിട്ട് ഒരു നമ്മൾ പരിചയമില്ലാത്ത ഒരാളല്ലെങ്കിൽ ആരെങ്കിലും പെട്ടെന്ന് അവിടെ ദേഹത്ത് കൈവച്ച് സ്ത്രീകളാണെങ്കിൽ പോലും നമ്മൾ റിഫ്ലക്സ് ആക്ഷൻ കാണിക്കും അല്ലെ? ഇതൊന്നുമില്ല.
ഇത് ഞാനും പറഞ്ഞിരുന്നു, ദേഹത്തൊന്ന് തൊട്ട് കഴിഞ്ഞാൽ, സ്ത്രീകളുടെ ദേഹത്തൊന്ന് തൊട്ട് കഴിഞ്ഞാൽ അവരിങ്ങനെ ഒന്ന് അനങ്ങുകയും ചെയ്യും. ഇത് അതുപോലുമില്ല, അതുപോലുമില്ല. ആരെങ്കിലും ദേഹത്തൊന്ന് തൊട്ടാൽ അവരെ ഒന്ന് അനങ്ങും. അതുപോലുമില്ല അവിടെ. അപ്പൊ ഇത് അപ്പാനി അവിടെ ദേഹത്ത് പോലും അല്ല കൈവച്ചേക്കുന്നത്. അതിനെ ആ രീതിയിൽ ആക്കി എടുത്തിട്ട് ആ പറയുന്ന പയ്യനെയും ആ പെങ്കൊച്ചിനെയും മോശക്കാരാക്കുന്ന രീതിയിൽ ഓരോ വീഡിയോ ചമച്ച് വിടുന്നത് ഉണ്ടല്ലോ, അതെന്തോ അനുമോടെ ശാപമാണ്, അനുമോള് പറഞ്ഞതങ്ങ് ശരിയായി, അനുമോള് പറഞ്ഞതെല്ലാം സത്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീഡിയോ പ്രചരിപ്പിക്കുന്നുണ്ടല്ലോ. നാണമില്ലയോടാ നിനക്കൊക്കെ, കഷ്ടം.
എനിക്ക് തോന്നുന്നത് ജസ്റ്റ് അപ്പാനി പുറകിൽ കൈവച്ചിട്ടേ ഉള്ളൂ, ദേഹത്ത് പോലും തൊട്ടിട്ടില്ല. പക്ഷെ കറക്റ്റ് ക്യാമറ ആംഗിൾ കൃത്യമാക്കിയെടുത്ത് അത് പിന്നെ ബിൻസിയുടെ ദേഹത്ത് അപ്പാനി കൈവെക്കുന്ന പോലെ ഷൂട്ട് ചെയ്ത്, അത് ഷൂട്ടൊന്നും നമുക്ക് കാണാൻ പറ്റില്ല. പല ഇലകൾക്കിടയിലൂടെ ഒരു സ്പൈ ക്യാമറ വെച്ചിട്ട് എടുത്ത പോലെ ഒരു വൃത്തികെട്ട പോസിൽ അത് എടുത്തു വെച്ചിരിക്കുന്നു. എന്ത് വൃത്തികേടാണ് ഈ കാണിച്ചിരിക്കുന്നത്? എന്ത് വൃത്തികേട്! എന്താണ് ഈ വീഡിയോ ഷൂട്ട് ചെയ്ത് ഏത് വൃത്തികെട്ട PR ആണെങ്കിലും അവർക്ക് എന്താണ് കിട്ടാൻ പോകുന്നത്? അവർക്ക് പ്രൂവ് ചെയ്യണം അപ്പാനിയും ബിൻസിയും മോശക്കാരാണെന്ന് ഇപ്പോഴും അവർക്ക് പ്രൂവ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? അത് ഏത് PR ആയാലും ഏത് വൃത്തികെട്ട യൂട്യൂബ് ചാനലാണെങ്കിലും ഒരു പെൺകുട്ടിയെ ഇത്രയ്ക്ക്, ഈ പെൺകുട്ടി വിവാഹം കഴിച്ചിട്ടില്ല, അവർക്കൊരു ഫ്രണ്ട്ഷിപ്പ് എൻജോയ് ചെയ്യാൻ പറ്റില്ലേ? അവർക്കൊരു ഫ്രണ്ട്സിനോട് സംസാരിക്കാൻ പറ്റില്ലേ? ഒരു ഫ്രണ്ടിന്റെ തോളിൽ അതൊരു പിന്നെ ഓപ്പോസിറ്റ് ജെൻഡർ ആയിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ ഒന്ന് തോളിൽ കൈയിടാൻ പറ്റില്ലേ? എല്ലാത്തിലും ഈ കാമവും കുൽസിതവും മാത്രമേ ഉള്ളൂ മനുഷ്യന്റെ ജീവിതത്തിൽ. സൗഹൃദമില്ലേ? സുഹൃത്തുക്കളില്ലേ? അവരെ ഹഗ് ചെയ്യാൻ പറ്റത്തില്ലേ? എങ്ങോട്ടാണ് ഈ PR-കൾ പോയിക്കൊണ്ടിരിക്കുന്നത്? എന്താണ് ഈ PR-ന് വേണ്ടത്?
പറ്റത്തില്ല. അതവർ ഹഗ് ചെയ്യൊന്നും പാടില്ല. കാരണം ഇതൊക്കെ ഹഗ് ചെയ്യാൻ മറ്റൊരാൾക്ക് മാത്രമേ പറ്റത്തുള്ളൂ. അവർ ചെയ്തു കഴിഞ്ഞാൽ ഇതൊന്നും വിഷയമല്ല. കാരണം അവർക്ക് ആരെ വേണേലും ഉമ്മ വെക്കാം, ആരെ വേണേലും കെട്ടിപ്പിടിക്കാം, എന്തും ചെയ്യാം. പക്ഷേ ജിസേൽ ചെയ്ത കുറ്റം, ആര്യൻ ചെയ്ത കുറ്റം, അപ്പാനി ചെയ്ത കുറ്റം, ബിൻസി ചെയ്ത കുറ്റം, ശൈത്യ ചെയ്ത കുറ്റം, അനീഷ് ചെയ്ത കുറ്റം, ഷാനവാസ് ചെയ്ത കുറ്റം, ആദില ചെയ്ത കുറ്റം, നൂറ ചെയ്ത കുറ്റം, അവർ ബാക്കി ആരൊക്കെ ചെയ്താലും കുറ്റം, അക്ബർ ചെയ്ത കുറ്റം. പക്ഷേ ഈ പറയുന്ന പ്രത്യേക വ്യക്തിക്ക് എന്തും ചെയ്യാം, വ്യക്തിക്ക് മാത്രം എന്തും ചെയ്യാം, അവരുടെ PR-കൾക്ക് എന്തും ചെയ്യാം.
അതങ്ങനെയാണ് ഈ കാലം. എന്തൊക്കെയാണ് കഷ്ടം.
ഇവർ രണ്ടുപേരും മോശക്കാരാണെന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രൂഫിന് വേണ്ടിയിട്ട് ഒരു എന്താ പറയാ ഇങ്ങനെ അലഞ്ഞു തിരിയുകയാണോ ഈ PR-കളൊക്കെ? എന്താണ് ഇവർക്കിത് കിട്ടുന്നത്? ഒന്ന്, ഇവരെ പുറത്തേക്ക് കൊണ്ടുപോയിട്ട് സൈബർ ബുള്ളിങ്ങിന് ഇട്ടുകൊടുത്തു. അതായത് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ അപ്പാനിയോട് ഒരു പ്രത്യേക മത്സരാർത്ഥി പറയുന്നുണ്ട്, നീ കാരണം ഒരു പെൺകുട്ടി വീട്ടിൽ പോയി എന്ന്. അതായത് ഇവർ രണ്ടുപേരും എന്താ വൃത്തികേട് കാണിച്ചതിന്റെ പേരിൽ ബിൻസി വീട്ടിലേക്ക് പോയി എന്ന് പ്രേക്ഷകരുടെ തലയിലേക്ക് ഇട്ടുകൊടുത്തു. പ്രേക്ഷകർ എന്ന് പറയുന്നത് അധികവും ഈ അമ്മമാരും അമ്മച്ചിമാരും പ്രായമായവരും അമ്മാവന്മാരും ഒക്കെയാണ് ഇരുന്ന് ഈ ഒരു സീരിയൽ ബോധത്തിലിരുന്ന് കാണുന്നത്. അവർക്ക് എന്ത് കണ്ടാലും അവർക്ക് തെറ്റായ രീതിയും കുറെ എന്താ പറയുക കുലസ്ത്രീ കളി കളിക്കുകയും അതിൻ്റെ ഉള്ളിൽ ചുരിദാറും കമ്മലും മാത്രം ഇട്ട് നടക്കുകയും പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ കുട്ടി ഷോട്ടിടുകയും നടക്കുകയും ഒക്കെ ചെയ്യുന്ന ഈ ഇങ്ങനത്തെ ഡബിൾ ഗെയിം ഈ പാവം പിടിച്ച അമ്മാവന്മാർക്കും അമ്മച്ചിമാർക്കും അമ്മമാർക്കും ഒന്നും മനസ്സിലാവുന്നില്ല. അവർ വിചാരിക്കണം അവിടെ ഒരു കുലസ്ത്രീ നിൽക്കുന്നു, ഇവിടെ ബിൻസിയെ പോലെ മോഡേൺ ആയിട്ട് ചിന്തിക്കുകയും എല്ലാവരോടും ഒരുപോലെ ഇടപെടുകയും ആൺപെൺ വ്യത്യാസമില്ലാതെ ഇടപെടുകയും ചെയ്യുന്ന സോഷ്യലായിട്ടുള്ള ഒരു പെൺകുട്ടി മോശം. മറ്റേത് ഇതൊക്കെ കണ്ടുപിടിച്ച് കുൽസിത അവിഹിതമൊക്കെ കണ്ടുപിടിക്കുന്നവർ ഭയങ്കര സംഭവം. എന്നാൽ ഇത് വളരെ മോശമായി പോയി എന്ന് എനിക്ക് പറയാനുള്ളൂ. ഇത്തരത്തിൽ ഒരു മനുഷ്യനെ അവരുടെ ഇഷ്ടമാണ്, അവർ ഹഗ് ചെയ്താൽ എന്താണ് കുഴപ്പം, അവരൊന്ന് ഇടുപ്പിൽ കൈ വെച്ചാൽ എന്താണ് കുഴപ്പം? എന്തിനാണ് അവർ നിൽക്കുന്ന സ്ഥലത്ത് പോയിട്ട് ഒരു ഇലയുടെ ഇടയിൽ കൂടി സ്പൈ ക്യാമറ വെച്ചിട്ട് അവർ തമ്മിൽ മോശമാണ് എന്ന് സ്ഥാപിക്കേണ്ടത് ആർക്കാണ്? ആരുടെ ആവശ്യമാണിത്? ഏത് PR-ന്റെ ആവശ്യമാണ് ഇവർ രണ്ടുപേരും മോശമാണ് എന്ന് വീണ്ടും പ്രേക്ഷകരുടെ മുന്നിൽ സ്ഥാപിക്കേണ്ടത്? ഞങ്ങൾക്ക് കൃത്യമായിട്ടറിയാം ഇത് ഈ ആര് കാണിക്കുന്ന വൃത്തികെട്ട പരിപാടിയാണെന്നും ഇതിലൊന്നും വീഴുന്നവരല്ല മലയാളികളെന്നും മലയാളികൾക്ക് കൃത്യമായിട്ട് ചിന്തിക്കാനും കാണാനും മനസ്സിലാക്കാനുമുള്ള കഴിവുണ്ടെന്ന് ഈ വൃത്തികേട് കാണിച്ച PR-കൾ ചിന്തിച്ചാൽ നല്ലതാണ്. കാരണം എല്ലാ കാലത്തും എല്ലാവരെയും പൊട്ടന്മാരാക്കാൻ PR-കൾക്ക് കഴിയില്ല. ഇത്തരം കുൽസിത പ്രവർത്തനങ്ങളും അതേപോലെ ഇലകൾക്കിടയിലൂടെ സ്പൈ ക്യാമറ വെച്ച് പ്രത്യേക ആംഗിളിൽ ഫോട്ടോസ് എടുത്ത് അത് വൃത്തികെട്ട രീതിയിൽ പ്രദർശിപ്പിക്കുകയും യൂട്യൂബിലൂടെ ഇടുകയും ചെയ്യുന്നവർക്കെതിരെ ശക്തമായ നടപടികളാണ് എടുക്കേണ്ടത്. കാരണം എങ്ങനെയാണ് മനുഷ്യന് മനസ്സ് പോകുന്നത്?
ഇങ്ങനത്തെ പൊട്ടത്തരങ്ങളും ഇങ്ങനത്തെ പന്നത്തരങ്ങളും കാണിച്ച് എപ്പോഴും മലയാളികളെ പറ്റിക്കാൻ പറ്റത്തില്ല PR-കളെ. നിങ്ങൾ ശ്രദ്ധിച്ചു. കാരണം ഇതുപോലെ നിങ്ങളുടെ ചേച്ചിയെ വെളുപ്പിക്കാൻ വേണ്ടി പല കാര്യങ്ങളും നിങ്ങളൊക്കെ ഉണ്ടാക്കി വിട്ടാലും മലയാളികൾ എന്ന് പറയുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ടല്ലോ, അവരെ നിങ്ങളെ ഏത് സമയത്തും പറ്റിക്കാൻ പറ്റത്തില്ല. ഒരു സമയത്ത് നിങ്ങൾ പറ്റിച്ച് ട്രോഫി PR cup കൊണ്ടുവന്ന് വെച്ചെങ്കിൽ ഇനിയും നിങ്ങൾ പറ്റിക്കാൻ പോയി കഴിഞ്ഞാൽ ചാണകം വാരി എറിയും ജനങ്ങൾ. അത് നിങ്ങൾ ഓർത്തോ. ഇവിടെ ഈ പറയുന്ന ബിൻസിയുടെയും അപ്പാനിയുടെയും ജീവിതം നശിപ്പിച്ച് ജീവിതം വെച്ച് നിങ്ങൾ കളിക്കുന്ന ഈ പന്നക്കളി ഉണ്ടല്ലോ, ഈ തേർഡ് റേറ്റ് കളി ഉണ്ടല്ലോ, ഇത് അനുവദിച്ചു തരാനൊന്നും ഞങ്ങൾക്ക് പറ്റില്ല. ഇത് വളരെ മോശം, വളരെ മോശം. ബിഗ് ബോസ് വീടിന്റെ ഉള്ളിൽ വെച്ച് നിങ്ങൾ അവരുടെ ജീവിതം നശിപ്പിച്ചു. ഇപ്പൊ ഇതാ പുറത്തിറങ്ങിയിട്ടും നിങ്ങൾ അവരുടെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടി പിന്നെയും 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 ഓരോന്നുണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്നു. ഇത് അനുവദിച്ചു തരാനൊന്നും പറ്റത്തില്ല. ഇത് അനുവദിച്ചു തരാൻ പറ്റത്തില്ല. ഇതിനെതിരെ അവർ ഒരു മറുപടി പോലും പറഞ്ഞിട്ടില്ല. ഈ പറയുന്ന ബിൻസിയും അപ്പാനിയും വന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെങ്കിൽ പോലും അവരുടെ വീഡിയോയ്ക്ക് താഴെ പോയും ഇങ്ങനത്തെ വൃത്തികെട്ട കമന്റുകളാണ് ഇടുന്നത്. അപ്പാനിയോട് പറയുന്നു ചാച്ചാ ബിൻസിയുടെ കാര്യം അങ്ങനെ പറഞ്ഞ് കളിയാക്കുന്നു. അതായത് പോയി ഇവിടെ പിടിച്ച കാര്യം എന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ് വായിക്കാൻ പോലും പറ്റത്തില്ല. അതുപോലത്തെ അറപ്പാകുന്ന കമന്റുകളാണ് ഇടുന്നത്. ബിൻസിയോട് പോയി വേറെ രീതിയിൽ കമന്റ് ഇടുന്നു. എന്ത് മോശമാണ്. കുലസ്ത്രീ കാണിച്ച അതിന്റെ ആ ഒരു സംസ്കാരമേ നിങ്ങളും കാണിക്കത്തുള്ളൂ അല്ലേ? അതിന് മാത്രമേ നിങ്ങളെ കൊണ്ട് പറ്റൂ അല്ലേ? കഷ്ടം, വളരെ മോശം, വളരെ മോശം. എന്താണ് പ്രേക്ഷകരെ നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളും മസ്റ്റായി കമന്റ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.